ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും
നമസ്കാരം. ഹണി റോസ് ബോച്ചെ വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്നുണ്ട്. ഹണി ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹണി റോസ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ബോച്ചെ, അതായത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന് എതിരായിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. തന്നെ നിരന്തരം ബേക്കിലേ നടന്ന് എന്ത് ചെയ്യുന്നു, പിന്തുടർന്നുകൊണ്ട് എന്നെ അനാവശ്യം പറയുന്നു, എന്നെ എന്ത് ചെയ്തു, എന്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. ഒരു ഞരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ അങ്ങ് വിട്ടുകളയേണ്ടതാണ്. പക്ഷേ എനിക്ക് ഇനിയും ഞാൻ വിട്ടുകളയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഇനി ഇനി പ്രതികരിക്കുമെന്ന് പറഞ്ഞു പേരൊന്നും കൊടുക്കാതെ അല്ലെങ്കിൽ പേരൊന്നും പറയാതെ ഹണി റോസ് വളരെ രൂക്ഷമായിട്ട് തന്നെ ഈ ബോച്ചയ്ക്കെതിരായിട്ട് വിമർശനം ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ ഈ പറയുന്ന ഹണി റോസ് ഈ പറയുന്ന ഒരു ഒരു ചാനൽ ഒരു ചാനലിൽ കൊടുത്ത ഒരു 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 ബൈറ്റ്, ഒരു വോയിസിന്റെ ഒരു ബൈറ്റ് വന്നിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു മീഡിയ വണ്ണിലാണ് കൊടുത്തത്. അതിനകത്ത് ഹണി റോസ് കൃത്യമായിട്ട് പറയുന്നുണ്ട് ആരാണ്, അതിലും പേര് പറയുന്നില്ല എങ്കിൽ കൂടി കൃത്യമായിട്ട് അത് ആൾക്കാർക്കെല്ലാം മനസ്സിലായി. ഇപ്പം ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് ആരെയാണ് ഉദ്ദേശിച്ചുള്ളത്. ഈ വ്യക്തി, അതായത് ഈ പറയുന്ന സമൂഹം ഇത് ആഘോഷിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹം ഇത് ആഘോഷിച്ചതാണ്, ഇനി ആ വ്യക്തിയുടെ പേരിൽ എന്താണ് മറ്റെന്തെങ്കിലും ഒരു സംഭവം വരുന്നു വരുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഇത് ഞാൻ പ്രതികരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഹണി റോസ് ആ ഒരു വോയിസ് പറയുന്നത്. ആദ്യം നമുക്ക് ആ വോയിസ് കേട്ടിട്ട് വരാം. ഓക്കെ.
ഹണി റോസ്, ഇപ്പൊ ഒരു ഈ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം നമ്മൾ അതിനെ പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുൻപോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ ആ, പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങ്?
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പം പേര് പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോവാം എന്നുള്ളത് ഒരു ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്.
ഓ.
എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെയും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല.
ഉം.
പക്ഷെ ഇത് നമ്മളെ നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ആ, ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പി- പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ ആ, വരുന്നുണ്ടെന്ന്.
ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
ആ
അത് ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു മോശം കമന്റുകൾ പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
ആ എന്തായാലും ഇനി പ്രതി ആ, മ- മറുഭാഗത്ത് നിന്ന് ഇപ്പൊ ഈ പോസ്റ്റിൽ പറയുന്ന ആള് പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ ആ, വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്രതികരണം നടത്തുക എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഉം. ഓക്കെ, ശരി, thank you.
അല്ല, ഈ വോയിസിൽ കൃത്യമായി പറഞ്ഞാൽ ഞാൻ പേര് എന്താണ് ഞാൻ പേര് പറയുന്നില്ല, പേര് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ അത് എന്തായാലും ഒരുപാട് ചർച്ചയായതാണ്. ഇനി ആ വ്യക്തിയുടെ പേരിൽ ഇനി എന്തെങ്കിലും എന്നെ കുറിച്ച് ആ പരാമർശം അല്ലെങ്കിൽ ഈ പറയുന്ന ദ്വയാർത്ഥം കലർന്ന വാക്കുകളോ മറ്റതോ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ഇതിനെന്ത് ചെയ്യും, ഞാൻ ഒരു കേസായിട്ട് മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഹണി റോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. നമുക്കറിയാം ഈ ബോച്ചെ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഞരമ്പ് രൂപ തന്നെയാണ്, ആർക്കൊന്നും ഇല്ലാത്ത പൈസ കൊണ്ട് വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ഇങ്ങനെ വരും. മനസ്സിലായോ? ഇത് ഇത് ഈ യവൻ തന്നെയാണ് പറഞ്ഞത്. ഈ ഹണി റോസിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്, നടിയെന്നല്ലേ പറയുന്നത്, വെടിയെന്നല്ലല്ലോ പറയുന്നത് അല്ലേ? ഇപ്പൊ ഹണി റോസിനെ ഒരു വെടിയുമായിട്ട് ബന്ധപ്പെടുത്തിക്കാണ് ഈ പറയുന്നത്. അപ്പൊ അത്രയ്ക്കും വൃത്തിയായിട്ട് വൃത്തികേടായിട്ട് അല്ലെങ്കിൽ ദ്വയാർത്ഥം ചെയ്യുന്ന ലൈംഗിക ചൊവ്വയോട് കൂടി വന്നിരുന്ന ഈ പറയുന്ന ആര് ചോദിച്ചാലും എന്ത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് ഒരു ഉളുപ്പില്ലാതെ വന്ന് പറയും. അവനെയൊക്കെ താങ്ങാൻ വേണ്ടി കുറെ തെണ്ടികളുണ്ട്. അവന്റെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളെ പറയും. എന്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ വരെ കുറെ തെണ്ടികൾ വന്ന് ഇതുപോലെ കമന്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അപ്പൊ അവന്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ ആരെങ്കിലും വിളിക്കുമ്പോൾ മാത്രം അവന് പണമുള്ളത് കൊണ്ട് എന്റെ എന്റെ അമ്മ പെങ്ങന്മാരെ എന്തോ വിളിച്ചോട്ട് കുഴപ്പമില്ല എന്ന് കരുതുന്ന കുറെ തെണ്ടികളുണ്ട്. അവന്മാര് വന്നിരുന്ന കമന്റിൽ മെഴുകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പോ ഹണി റോസ് ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിനെ ഇത് ഹണി റോസ് മുന്നോട്ട് വെച്ചത്, അതായത് ഈ പല ഇന്റർവ്യൂസ് പോകുമ്പോൾ ഞാൻ ഞാൻ അതിശയപ്പെട്ടു പോകുന്നത് ഈ ഈ ഇവൻ ഓരോ ദ്വയാർത്ഥങ്ങൾ പറയുമ്പോൾ ഇന്റർവ്യൂ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ കിണിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അതൊക്കെ അവരെ അവരത് ആഘോഷിക്കുകയാണ്, അവരൊന്നും എതിർത്ത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം പറയുന്നുണ്ട്, ഇത് ഞാൻ ഇതൊക്കെ ഞാൻ എന്റെ മാർക്കറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്കുള്ളതെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ. ഞാൻ എന്ത് പറയാം, രണ്ട് രീതിയിലെടുക്കാം. എന്താണ് കുന്തി ദേവിയായിട്ട് പറഞ്ഞാൽ അത് കുന്തി ദേവിയാണോ കുന്തി ദേവിയാണോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കുന്തി ദേവിയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ കുന്തി ദേവിയായിട്ട് എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകും, നിങ്ങൾക്കുള്ളത് കിട്ടിയല്ലോ എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന ആരാണ് ഈ ഈ ഈ ബോച്ചെ എന്ന് പറയുന്ന യവൻ പറയുന്നത്. മനസ്സിലായി? അപ്പൊ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് ഏവരെയും ആരെയും എന്തും എവിടെയും വെച്ച് ഇങ്ങനെ എന്താണ് വായി തോന്നുന്ന വിളിച്ചു പറയാം എന്നുള്ള ദാർഢ്യത്തിന് ഒരു തിരിച്ചടി ആയിരിക്കും ഇതും എന്നുള്ളത്. അതിന് ഹണി റോസ് തന്നെ ഒരു മുൻകൈ എടുത്തുകൊണ്ട് വരും. മറ്റുള്ളവരെല്ലാവരും അവർക്ക് ഈ പറയുന്ന ആരെ ആയിക്കോട്ടെ ഇതുപോലെ പറഞ്ഞാൽ അപ്പം തന്നെ പ്രതികരിക്കാനുള്ള ഒരു കഴിവ് വേണം, പ്രതികരിച്ചിരിക്കണം. ആ പ്രതികരണം നിങ്ങൾ ഇതുവരെ വൈകിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവന് പണമുണ്ട്, അവൻ പണച്ചാക്കാണ്, അവൻ ജ്വല്ലറി ഉടമയാണ്, തേങ്ങയാണ്, വാങ്ങയാണ്, അവന് സ്വാധീനമുണ്ട് എന്നൊക്കെ കരുതിക്കൊണ്ടിരിക്കുന്ന ഇത്രത്തോളം എന്ത് ചെയ്തത്, ഇത്രത്തോളം ഒരു ലൈസൻസും ഇല്ലാത്ത ഇങ്ങനെ ചാനലോടും കയറി ഇറങ്ങുന്നുണ്ട്. സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, സ്ത്രീകളുടെ അവയവം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ലൈംഗിക ചുവയോട് കൂടി അല്ലാതെ സംസാരിക്കില്ല. ഒരു രണ്ട് വാക്ക് പറയുമ്പോൾ ഒന്ന് ഒരുപാട് നമുക്ക് ഉദാഹരണങ്ങളുണ്ടല്ലേ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തുടക്കം തൊട്ട് ആ വാഴയ്ക്കപ്പം, ആ ഒരു കടക്കാരൻ്റെ വാഴയ്ക്കപ്പം തൊട്ട് ആ കൊച്ചു കുട്ടിയെ ബൈക്കിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് പോകുന്നത് തൊട്ട്, അതായത് ഇന്റർവ്യൂവിൽ ഏതൊക്കെ ഇന്റർവ്യൂസിൽ പോയിക്കോട്ടെ അവിടെ എല്ലാം വന്ന് ഈ പറയുന്ന അശ്ലീല ചുവയോടുകൂടി സ്ത്രീകളെ അപമാനിച്ച് അങ്ങ് പണ്ടാരടക്കുന്ന രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. ഇതൊക്കെ അവന്റെ വല്ല ക്രെഡിറ്റ് ആണ് എന്നുള്ള രീതിയിലാണ് ഈ ബോച്ചെ കാണുന്നത്. അതിലൊക്കെ ഒരു തിരിച്ചടി കൊടുത്തുകൊണ്ട് ഹണി റോസ് എന്തായാലും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് തന്നെ ആയിരിക്കണം മറ്റുള്ളവരും ഇതുപോലെ ഇതേ ഇതുപോലുള്ള പ്രതികരണങ്ങൾ നടത്തി ഇതുപോലുള്ള ചുട്ട മറുപടികൾ ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവന്റെ ഈ ഒരു കടി തീരും. ഇവനൊരു കൃമികടിയാണ്, ഇവനൊരു ഞരമ്പ് രോഗിയാണ്, ഈ ഒരു സാധനം തീരും. കാരണം അതായത് പെണ്ണുങ്ങളെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ അവന് ഈ ലൈംഗിക സുഖം കിട്ടുമായിരിക്കും. ചിലർക്ക് അങ്ങനെയാണല്ലോ. അപ്പം ഈ പറയുന്ന എന്താണ് സെക്ഷലായിട്ട് ചെയ്യണമെന്ന് എന്നൊന്നും കാണില്ല. ഇങ്ങനെ ചിലവർ ഈ സ്ത്രീകളെ കണ്ടിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ വെള്ളം ഇറക്കി ഈ സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കും. ചിലവർ ഇങ്ങനെ പറഞ്ഞ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കും. മനസ്സിലായി? ഈ പറയുന്ന കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറഞ്ഞ പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ ഈ പുള്ളി എന്താണ് ഇങ്ങനെ ഈ കണ്ടിങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ പറയുമ്പോൾ ആ പുള്ളിയുടെ ആ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീരുമായിരിക്കും. ഇതായിരിക്കാം ആ പുള്ളി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരം കിടന്നുകൊണ്ട് എല്ലാ ഈ പറയുന്ന എന്താണ് മോഡൽസ് ആയിക്കോട്ടെ, പെൺകുട്ടികളാണ് അവന്റെ മെയിൻ. എവിടെയൊക്കെ ഇന്റർവ്യൂസ് കൊണ്ട് പെൺകുട്ടികൾ കണ്ടിട്ടുണ്ട് അവന്റെ വർത്താനം കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. ഇതിനൊക്കെ ഒരു പരിധി വരെ ഈ പറയുന്ന പെൺകുട്ടികൾ ചിരിച്ചു കാണിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ബോച്ചെ പോലുള്ള ഈ ഈ സാമൂഹ്യ വിരുദ്ധർ എന്നിങ്ങനെ പറയാം, അവരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു തടയിട്ട എന്തായാലും ഹണി റോസിനൊപ്പമാണ് ഞാനും. എന്തായാലും എല്ലാവരും ഹണി റോസിനൊപ്പം തന്നെ ആയിരിക്കും. ഹണി റോസിന്റെ ഡ്രസ്സും കാര്യങ്ങളും അത് അവളുടെ സ്വാതന്ത്ര്യമാണ്, മനസ്സിലല്ലേ? അവൾക്ക് ഇഷ്ടമുള്ള അവൾ തുണിയില്ലാതെ നടക്കുന്നില്ലല്ലോ, തുണിയില്ലാതെ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ, തുണി കൊടുത്തുകൊണ്ട് തന്നെ നടക്കുന്ന. അവളെ കുറിച്ച് അവളുടെ ആ ഒരു പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് അത് ഇത്തിരി മോഡേണായിട്ട് ഡ്രസ്സ് ചെയ്യുന്നു, അല്ലാതെ വൃത്തികേടുകളും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പൊ അത് അവരുടെ സ്വാതന്ത്ര്യമാണ് അല്ലേ? അവിടെ നിങ്ങൾ പിന്നെ ഈ ഈ ഈ രീതിയിലുള്ള ദ്വയാർത്ഥം ചേർന്ന് ഇത്രയും ജനങ്ങൾ നിൽക്കുന്ന സമയത്ത് വിളിച്ചു വരുത്തിക്കൊണ്ട് ഈ രീതിയിലുള്ള ദ്വയാർത്ഥങ്ങളും ഈ പറയുന്ന അവർക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ അതിനെ ഒരു വലിയൊരു അഭിമാനമായി കാണും. ഞാൻ എന്തോ മറ്റേ ഹീറോയാണെന്ന് കരുതി എന്ന് കരുതിയെടുക്കുന്ന ഇതുപോലുള്ള ഞരമ്പ് രോഗികൾക്ക് ഇതുപോലുള്ള ഹണി റോസ് ആയിരിക്കണം ചുട്ട മറുപടി. ഹണി റോസ് കൊടുത്തുപോലെ ചുട്ട മറുപടി കൊടുത്താൽ അവന്റെ വായടും അവന്റെ കടിയും തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.
ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്നത് എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി ഒന്നുകൂടി വേണം. ഒന്നുകൂടെ പതുക്കെ സ്ലോ മോഷൻ.